ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 2 തിമൊഥെയോസിൻ്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ള ഭാഗങ്ങളിൽ, ഞാനോ ഇപ്പോൾ തന്നെ പാനീയയാഗമായി ഒഴിക്കപ്പെടുന്നു, എൻ്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ധന്യനായ പൗലോസ് തൻ്റെ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് തിമൊഥെയോസിനോട് പറയുകയാണ്, എൻ്റെ നിര്യാണകാലം അടുത്തിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, എന്തോരം പ്രത്യാശയുള്ള ഒരു അപ്പോസ്തലനാണ്. ഇന്ന് നമ്മൾ അത്യാസന്ന നിലയിൽ കിടക്കുമ്പോഴും പലരും വീണ്ടും ആയുസ്സിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. വീണ്ടും ഇവിടെ നിൽക്കാനുള്ള താല്പര്യമാണ്. തെറ്റെന്നൊന്നുമല്ല പറയുന്നത്. ധന്യനായ അനുഗ്രഹിക്കപ്പെട്ട അപ്പോസ്തലൻ പറയുകയാണ്, എൻ്റെ നിര്യാണകാലം അടുത്തിരിക്കുന്നു, ഞാൻ പാനീയയാഗമായി ഒഴിക്കപ്പെടുന്നു. പ്രിയരെ, ഇതൊരു പ്രത്യാശയാണ്. ജീവിതത്തിനകത്ത് ഈ ഭൂമിയിലല്ല, ഉയരത്തിലാണ് നിത്യമായ വാസം എന്നകത്ത് പ്രത്യാശയുള്ള ഒരു വ്യക്തിക്ക് ആത്മാവിൽ ഇതൊക്കെ എഴുതാൻ പറ്റും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊടുത്ത വചനമാണ്, തനിക്ക് കൊടുത്ത വെളിപ്പാടാണ്. അദ്ദേഹം പറയുന്നൊരു പദമുണ്ട്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇന്ന് അടക്ക ശുശ്രൂഷ നടക്കുമ്പോഴൊക്കെ ആ സെമിട്രിയിൽ ആ സ്ഥലത്ത് വച്ച് ഒത്തിരി പേര് പറയുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ ആ ഫ്യൂണറൽ സർവീസിൽ ഒത്തിരി പേര് ആ വ്യക്തിയെക്കുറിച്ച് പറയുന്ന സാക്ഷ്യങ്ങളാണ്. നല്ലതാണ്, സ്തോത്രം. അങ്ങനെ തന്നെയാണെങ്കിൽ സ്തോത്രം, വെളിയിൽ നിൽക്കുന്നവർക്ക് ആ വ്യക്തിയെ നോക്കി അങ്ങനെ പറയുന്നതിനേക്കാൾ നമ്മുടെ ലൈഫിൽ പൗലോസ് പറഞ്ഞതുപോലെ അവസാന നിമിഷത്തിൽ പറയുകയാണ്, ഞാൻ നല്ല പോർ പൊരുതു, ഞാൻ ഓട്ടം തികച്ചു, ഞാൻ വിശ്വാസം കാത്തു. അടുത്ത വാക്ക്, ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. തൻ്റെ ഓട്ടക്കളത്തിനകത്ത് താൻ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഒത്തിരി ജീവിതത്തിനകത്ത് താൻ നേടിയ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പറയുന്നു നോക്കിയേ, എനിക്ക് വച്ചിരിക്കുന്ന ഒരു കിരീടമുണ്ട്. ഈ ഭൂമിയിൽ എനിക്ക് ലഭിച്ചതെല്ലാം ചപ്പെന്നും ചവറെന്നും എണ്ണിയ അപ്പോസ്തലൻ പറയുകയാണ്, എനിക്ക് മുകളിൽ വച്ചിരിക്കുന്ന ഒരു കിരീടമുണ്ട്. തൻ്റെ ജീവിതത്തിൻ്റെ യാത്രയിലുടനീളം ഒറ്റ ദർശനത്തിനകത്ത് സഞ്ചരിച്ച ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവഭൃത്യൻ. പ്രിയരെ, യേശുവിനെ മാത്രം മുമ്പിൽ നിർത്തി, യേശുവിനെ മാത്രം റോൾ മോഡലാക്കി നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങിയാൽ നമുക്കും അവസാനം പറയാം, ഞാൻ നല്ല പോർ പൊരുതു, ഞാൻ ഓട്ടം തികച്ചു, ഞാൻ വിശ്വാസം കാത്തു. ഈ സന്ദേശം കേൾക്കുമ്പോൾ ആത്മാവിൽ അങ്ങനെ സഞ്ചരിച്ച് ഒരുക്കത്തോടെ നിത്യതയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.